എന്താ പ്രതിഭ?
എന്റെ ശമ്പളത്തിന്റെ കാര്യം 5-6 മാസമായില്ലേ കിട്ടിയിട്ട്.
തരടോ, കമ്പനിയിൽ നല്ലൊരു ഓർഡർ വന്നിട്ട് എത്ര കാലായി. ഞാൻ എന്റെ പൈസ കൊണ്ട് രാജ്യം വിട്ടൊന്നും പോവില്ല.
ബാങ്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജപ്തി നോട്ടീസ് വന്നിക്കണേ. എന്റെ ഇരിക്കപ്പോരാണ് പോകും. എന്റെ കുട്ടികൾ വയ്യാതാരാവൂലേ?
എടോ, എന്നോട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നാ. എനിക്ക് ലോൺ എടുത്തിന് ഞാൻ എന്ത് ചെയ്യാനാ? ഏ?
മുതലാളി, അത് ഞാൻ വീട് പണിക്ക് എടുത്തതല്ലേ. ഞാൻ നയിച്ച പൈസ അല്ലേ ചോദിക്കണ്ടേ?
എന്തോ ആളെ പേടിപ്പിച്ചാ? എന്റെ പൈസ ഞാൻ നാളാണ് തരണ്ടേ.
അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ അല്ലാതെ വേറെ നിവൃത്തിയില്ല. ബുദ്ധിമുട്ടിക്കല്ല, എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ?
ഓനൊരു 6 മാസത്തെ ശമ്പളം കൊടുക്കാണ്ട് അതിനാണ് ഇവിടെ വന്നിട്ട് ഓങ്ങനെ ഈ ചിലക്കുണ്ട്.
ചിലപ്പം പൈസന്റെ ബുദ്ധിമുട്ടുണ്ടാവും.
എന്ത് പൈസന്റെ ബുദ്ധിമുട്ട്? കള്ളും കുടിച്ച് നടക്കാനേ.
എന്റെ എത്ര വലിയ ചൂടുന്ന്.
ഭയങ്കര ചൂടുണ്ട്.
ഏ?
AC കേടാണ്.
മഴ പോയോ? മഴ പോയിന്നുണ്ട്. തുലാമാസം 10 കഴിഞ്ഞില്ലപ്പോ.
അതെ.
വെള്ളം കുടിച്ച് മനുഷ്യന്മാർ 2 കുപ്പി വെള്ളം കുടിച്ച് പേനെ.
ബിരിയാണി അടിച്ചിട്ടുണ്ടല്ലോ, വെള്ളറച്ച്.
ബിരിയാണി എന്നാ? എന്താ കാട്ടിന്? 2 കുപ്പി വെള്ളം കുടിച്ചിട്ട് പേനെ.
ആ.
ആ, ഇപ്പോഴും വെള്ളത്തിന് ആളുണ്ട്.
വെറുതെ അല്ല ചൂട് ഓവർ.
ആരാ മായമ്പട്ടി? അഞ്ചാറ് വട്ടല്ലേ ഇപ്പൊ ഈ കോള് വരുന്നത്? ആരാണിത്?
അത് മിഥിന പ്രതിവാണി പൈസക്ക് വേണ്ടി ഇങ്ങനെ വിളിച്ചാണ്. ആരെത്തിന് ഇവിടെ പൈസ? മിഥിനെ, ഞാനവിടെ ബിൽഡിംഗ് വാങ്ങില്ലേ, അതിന്റെ പൈസേനെ മുഴുവൻ കൊടുത്തിട്ടില്ല. അതിന് ഇനി പൈസ കൊടുക്കാൻ ബാക്കിയാണ്. രജിസ്റ്റർ വരെ കഴിഞ്ഞിട്ടുമില്ല. അതിപ്പോ കുറേ വട്ടം വിളിച്ചുമ്പോഴേ ഓനാണ് നിർത്തിക്കോളൂ.
പ്രദീപേ, ഞങ്ങളെ കയ്യിൽ നിന്നൊക്കെ പോയിക്കണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു അളവും അതിന്മേൽ തരാൻ കഴിയില്ല. ഇത് ഹെഡ് ഓഫീസിൽ നിന്നുള്ള ഓർഡറാണ്. അപ്പോൾ നാളെ തന്നെ ചിലപ്പം ജപ്തി ഉണ്ടാവും. ഈ സാധനങ്ങളൊക്കെ എടുത്തുകാണ്ട് ഇറങ്ങിക്കോ. ഒന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
നമ്മുടെ അവിടെ ഇരി.
എന്താ സാജിയെ?
നിങ്ങളെ ആ പണിക്കാരൻ പ്രദീപില്ലേ, അപ്പൊ ആത്മഹത്യ ചെയ്ത് നിങ്ങൾ അറിഞ്ഞില്ലേ? രാവിലെ കുളിക്കാനാണ് വീട്ടിൽ നിന്ന് പോയതാണല്ലോ, കാണാതായപ്പോ പോയി നോക്കിയതാണേ. അപ്പണ്ടല്ലോ പിലാക്കൊമ്പത്ത് തൂങ്ങി കിടക്കണം. ചെയ്യാനൊന്നുമില്ല, ബോഡി കഴിച്ചുകാണ്ട് പോസ്റ്റ്മോർട്ടത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.